നമസ്കാരമുണ്ട്. ഞാൻ നിൽക്കുന്നത് മയ്യനാട് ഏലയിലാണ്. ഈ ഏലയുടെ ഈ ഭാഗത്തൂടെ ആലുമൂടിൽ നിന്ന് ഒരു റോഡ് പോകുന്നുണ്ട്. ഏല വഴി മേവറത്തോട്ട് പെട്ടെന്ന് അവിടെ ചെല്ലാൻ പറ്റുന്ന ഒരു റോഡാണ് ഈ ഏല വഴിയുള്ള റോഡ്. മയ്യനാട്ടുകാർക്കൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ ഈ റോഡിൻ്റെ ഇരുവശങ്ങളും മാലിന്യം കൊണ്ട് നിറഞ്ഞ സാഹചര്യത്തിൽ ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ ഒട്ടനവധി പരാതികൾ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് എന്തായാലും വിവിധ ഭാഗങ്ങളിൽ ഈ മാലിന്യം കൊണ്ടിടുന്നവരെ പിടികൂടാനായിട്ട് ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ബൈക്ക് അഭ്യാസങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞ് എന്തായാലും ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു മാറ്റം വരുമെന്നാണ് നാട്ടുകാർ നമ്മുടെ അടുത്ത് പറയുന്നത്. മയ്യനാട് പഞ്ചായത്ത് ഇപ്പോൾ ഈ ഉമയനല്ലൂർ ഏലയിൽ ഇപ്പോൾ ഈ ക്യാമറകൾ വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി നിങ്ങളെന്താ പറയുന്നത്?
അതിനെക്കുറിച്ച് വളരെ നല്ല അഭിപ്രായമാണ്. കാര്യം പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ ഇറച്ചിയുടെ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത് മാത്രമല്ല, മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്. പുറത്തുനിന്ന് വരുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഇപ്പോൾ മയ്യനാട് ബീച്ചിൽ വന്നിട്ട് അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വരുന്ന ചെറുപ്പക്കാർ, പഠിക്കുന്നതിന് ആവശ്യത്തിനായിട്ട് വരുന്ന ചെറുപ്പക്കാർ, ഇതിൽ നല്ലൊരു വിഭാഗം ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് അവർ അവിടെ വയൽ കേന്ദ്രീകരിച്ചാണ് ലഹരി ഉപയോഗിക്കുന്നത്. പകൽ സമയങ്ങളിൽ, സന്ധ്യാസമയത്തും രാത്രിയൊക്കെ ആൾ വളരെ കുറവായതുകൊണ്ട് അപ്പോൾ ആ ഒരു പ്രവണത കുറയാൻ വളരെയേറെ സാധ്യതയുണ്ട്. അപ്പോൾ അത് സമൂഹത്തിന് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ ക്യാമറ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഇതൊക്കെ ഒഴിവാകും.
തീർച്ചയായിട്ടും ഏത് തരത്തിലുള്ള ഇല്ലീഗലായിട്ടുള്ളത് ഇമ്മോറലായിട്ടുള്ള കാര്യങ്ങൾ ഒഴിവാകുമെന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള സംഭവം നടക്കുന്നവർക്കൊക്കെ തക്കതായ ശിക്ഷയും കൊടുക്കണം വേണ്ടേ?
അതെ, അതിന് ഏറ്റവും വലിയ തെളിവെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഒരു ക്യാമറയിലൂടെ കാണുന്ന, ഇതിനു മുമ്പ് ഇപ്പോൾ ആൾക്കാർ പറയുന്നെങ്കിലും തെളിവില്ലായിരുന്നല്ലോ. ഇതിപ്പോൾ ക്യാമറയിൽ നല്ല ക്ലാരിറ്റിയോടുകൂടി രാത്രി തലത്തെ അടക്കം കിട്ടുമെങ്കിൽ, അതേപോലെ ഈ വേസ്റ്റ് കൊണ്ടുവന്നിടുന്നത് അത് വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഈ ഇത്രയും നല്ലൊരു ഏരിയ ഏലായിൽ രാവിലെ നൂറുകണക്കിന് പേര് നടക്കാൻ പോകുന്ന ഏരിയ, വൈകുന്നേരം അതേ കണക്ക് നടക്കാൻ പോകുന്ന അവിടെ ഈ അവശിഷ്ടം കൊണ്ടുവന്ന് ചാക്ക് കണക്കിന് നടു റോഡിൽ കൊണ്ടുവന്ന് തള്ളിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് സമൂഹത്തിനോട് യാതൊരു പ്രതിബദ്ധതയില്ലാതെ ആ തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അതൊക്കെ ഒഴിവാകും. അതിനുള്ള വ്യക്തമായൊരു തെളിവും കൂടാവും ഇത്. അത് വളരെ നല്ലൊരു കാര്യമാണ്.
പഞ്ചായത്തിന് എല്ലാവിധ അഭിനന്ദനമുണ്ട് ഇതിനകത്ത്. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അവിടെ ഈ ക്യാമറ സ്ഥാപിക്കേണ്ടതായിരുന്നു. ഇവിടെ ഒരുപാട് ആൾക്കാർ ഉമയനല്ലൂരിൽ നിന്ന് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതും അല്ലാതെ തന്നെ രാവിലെ നടക്കാൻ പോകുന്നതുമായ ധാരാളം ആൾക്കാരുണ്ട്. അത് കണക്ക് തന്നെ സ്കൂളിൽ പോകുന്ന സ്കൂൾ കുട്ടികൾ, നമ്മുടെ പഞ്ചായത്തിൽ പോകുന്നത്, ഹോസ്പിറ്റലിൽ പോകുന്ന അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന ഒരു വഴിയാണ്. അവിടെ ഈ വേസ്റ്റ് തള്ളുന്നത് കാരണം നമുക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ, അതായത് വളരെ നാറ്റു സ്മെല്ലോട് കൂടിയ ആൾക്കാർക്ക് നടക്കാൻ വളരെ ബുദ്ധിമുട്ടായി.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇത്രയും വേസ്റ്റ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഈ നായ്ക്കൾ പട്ടികളെ ശല്യമുണ്ടോ?
പട്ടികളെ ശല്യം അതേറെ. അതുപോലെ തന്നെ എലി വരുന്നത് കാരണം പാമ്പിൻ്റെ ശല്യം. നമ്മൾ തന്നെ രണ്ടു മൂന്ന് പേര് ഇവിടെ നിന്ന് പോയി പാമ്പുകളെയൊക്കെ ഒരുപാട് അടിച്ചു കൊന്നിട്ടുണ്ട്, പിടിച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, പിടിക്കുന്ന പാമ്പ് പിടുത്തക്കാരെ പിടിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട്. ആട്ടോക്കാർക്ക് തന്നെ അറിയാം, എപ്പോഴും പോകുന്നവർ നാറ്റം സഹിച്ച് ഓട്ടം തന്നെ പോകാൻ ബുദ്ധിമുട്ടാണ്. ഇവരുടെ അടുത്ത് ചോദിച്ചാൽ വിശദമായിട്ട് അവർ പറഞ്ഞു തരും. അതുകൊണ്ട് ഇത് പഞ്ചായത്തുകാർ വളരെ നല്ലൊരു കാര്യമാണ് ചെയ്തേക്കുന്നത്. നമ്മളെ പ്രസിഡൻ്റ് അടക്കം നമ്മളെ മെമ്പർമാരടക്കം എല്ലാവർക്കും ഇതിനകത്തൊരു നന്ദി, നമ്മുടെ ആലുമൂട് പ്രദേശത്തിന് വേണ്ടി നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ഒരുപാട് നാൾ മുമ്പ് വരേണ്ടതായിരുന്നു, എന്നാലും ഇപ്പോഴെങ്കിലും വന്നതിൽ പഞ്ചായത്ത് അംഗങ്ങൾക്കും അതുപോലെ തന്നെ വിശിഷ്യ നമ്മളെ ഷാഹിദ പ്രസിഡന്റിനും നമ്മളെ ആലുമൂട്ടിൻ്റെ പേരിലുള്ള നന്ദി, ക്ലബിൻ്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.